വെസ്റ്റ് ബാങ്കിലെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ ഇസ്രായേൽ സൈനിക വിഭാഗം നെറ്റ്സ യഹൂദ ബറ്റാലിയനെതിരെ ഉപരോധമേർപ്പെടുത്താൻ യുഎസ്. ആദ്യമായാണ് ഒരു ഇസ്രായേൽ സൈനിക യൂണിറ്റിനെതിരെ യുഎസ് നടപടിക്കൊരുങ്ങുന്നത്. ദിവസങ്ങൾക്കിടെ US state secretary Antony Blinken ഉപരോധം പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ വിഭാഗത്തിന് യുഎസ് സാമ്പത്തിക സഹായത്തോടെയുള്ള എല്ലാ പരിപാടികളിലും വിലക്കുന്നതും യുഎസ് സൈനിക പരിശീലനം മുടക്കുന്നതുമാണ് ഉപരോധം. യുഎസ് ആയുധങ്ങളും ഇവർക്ക് അനുവദിക്കില്ല. ഒക്ടോബർ 7-ന് മുമ്പുള്ള അതിക്രമങ്ങളാണ് ഇവർക്കെതിരായ നടപടിക്ക് കാരണം. മറ്റു സൈനിക വിഭാഗങ്ങളിൽ റിക്രൂട്ട്മെന്റ് വിലക്കുള്ള അതിതീവ്ര കുടിയേറ്റക്കാരടങ്ങിയ വിഭാഗമാണ് നെറ്റ്സ യഹൂദ. 2022-ലാണ് ഇവർക്കെതിരെ യുഎസ് സ്റ്റേറ്റ് വിഭാഗം അന്വേഷണം ആരംഭിച്ചത്. 2023-ൽ വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഈ വിഭാഗത്തെ ജൂലാൻ കുന്നുകളിലേക്ക് മാറ്റിയിരുന്നു. 2022-ൽ 78-കാരനായ അമേരിക്കൻ ഫലസ്തീനി ഉമർ അസദിനെ കൈകളും കണ്ണും കെട്ടി കൊടും തണുപ്പിൽ ഉപേക്ഷിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ടതടക്കം നിരവധി ക്രൂരതകളാണ് നെറ്റ്സ യഹൂദ നടത്തിയിരുന്നത്. നിലവിൽ ഇവരും ഗസയിൽ ഇസ്രായേൽ സൈനിക നീക്കത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇസ്രായേൽ സൈന്യത്തിനെതിരായ നടപടി അപകടകരമായ കീഴ്വഴക്കം സൃഷ്ടിക്കലാണെന്നും ചുവന്നവരെ ഭേദിക്കലാണെന്നും പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പറഞ്ഞു. പ്രതിപക്ഷത്തായിരുന്ന യുദ്ധമന്ത്രിസഭാംഗം ബെന്നി ഗാൻസും ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്ന വ്യക്തികൾക്കും സേനകൾക്കും വിലക്കേർപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ലീഹി നിയമപ്രകാരമാകും ഉപരോധം.